ഛത്തീസ്ഗഡിലെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പറയേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ പ്രതിഷേധമാണ്.
അതെ,
അവർ പാർലമെൻറ്റിൻ്റെ അകത്ത്, പുറത്ത്, അവിടെ ഛത്തീസ്ഗഡിൽ ഒക്കെയും നിയമപരമായ സഹായങ്ങൾക്കുള്ള ഊർജ്ജമൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ് ഈ വിഷയം.
ഇവിടെ കേരളത്തിലടക്കം. അതെ, ഇന്നിപ്പോൾ നമുക്കറിയാം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്കടക്കം തൃശ്ശൂരിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കേരളത്തിലടക്കം ഇന്ത്യയിലാകമാനം മാർച്ച് നടത്തി. തീർച്ചയായും നമുക്ക് അതിൻ്റെ റിപ്പോർട്ടൊന്ന് കാണാം അല്ലേ?
അതെ.
ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ ജയിലിലടച്ച ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ പത്തനംതിട്ട തിരുവല്ലയിൽ മലങ്കര കത്തോലിക്കാ സഭയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രാർത്ഥനയിൽ വിവിധ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരും വിശ്വാസികളും പങ്കെടുത്തു. മാർത്തോമാ സഭ മെത്രാപ്പോലിത്ത പ്രാർത്ഥനായോഗം ഉദ്ഘാടനം ചെയ്തു. കോട്ടയത്ത് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിൽ സഭയുടെ ആസ്ഥാനമായ ദേവലോക അരമനയിൽ പ്രതിഷേധം നടന്നു. സഭയുടെ മുഴുവൻ മെത്രാപ്പോലിത്തമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഒരു വശത്ത് പ്രീണനവും മറുവശത്ത് പീഡനവുമാണ് നടക്കുന്നതെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ പറഞ്ഞു.
അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മനു മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ആ, ആ, ഇരു ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള ആ, സ- സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നതല്ല.
കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ബജറംഗ് ദൾ പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനം മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം നടക്കുന്നത് പോലെയെന്ന് യാക്കോബായ നിർണം ഭദ്രാസനാധിപൻ ബിഷപ്പ് ഗീവർഗീസ് മാർ കുറിലോസ് പറഞ്ഞു.
വളരെ വ്യക്തമാണല്ലോ, ഇത് ആഹ്ലാദ പ്രകടനമൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടക്കുന്ന പോലെയാണ്. അതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടുകയില്ല എന്ന് ഏതാണ്ട് ഒരു ഉറപ്പ് ലഭിച്ചതുപോലെയാണ് അവരവിടെ സംഘടിപ്പിച്ചതും സംഘടിച്ചതും ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തിയതും. അതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി നീതി നിഷേധിക്കപ്പെടുന്ന, മതേതരത്വം തകർക്കപ്പെടുന്ന, ജനാധിപത്യം ധ്വംസിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായാൽ രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളാണ് തകരുന്നത്.
ആലപ്പുഴയിൽ കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു. ബി ജെ പിക്കെതിരെ മുദ്രാവാക്യം വിളികളോടെയായിരുന്നു പ്രതിഷേധം. പോലീസിന്റെ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ആക്രോശിച്ചുകൊണ്ട് മുഖമടിച്ചു പൊളിക്കുമെന്ന് വരെ പറയാൻ ധൈര്യം കാണിക്കുന്ന അവസ്ഥാവിശേഷം ആധുനിക ഭാരതത്തിന് യോജിച്ചതാണോ എന്ന് എല്ലാവരും ചിന്തിക്കണമെന്ന് മലങ്കര കത്തോലിക്കാ സഭ തിരുവല്ല അതിഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കുറിലോസ് പറഞ്ഞു.
പോലീസിൻ്റെ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ആക്രോശിച്ചുകൊണ്ട് മുഖമടിച്ച് പൊളിക്കും എന്ന് പറയ എന്ന് വരെ പറയത്തക്ക രീതിയിൽ ധൈര്യം കാണിക്കുന്നതായ ഒരവസ്ഥാ വിശേഷം നമ്മളുടെ ഈ ആധുനിക ഭാരതത്തിന് യോജിച്ചതാണോ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്.
ബി ജെ പിയുടെ കാപട്യത്തിനെതിരെ സുറിയാനി കത്തോലിക്കാ സഭയിലെ സന്യസ്തരും രംഗത്ത് വന്നു.
ഇത് ഒരു ഭരണഘടനയെ തുറങ്കിലടിച്ചതിന് തുല്യമായിട്ടുള്ള ഒരു ക്രൂരമായൊരു പ്രവൃത്തിയാണ്. എല്ലാ മനസ്സാക്ഷിയിലും ഈ അധികാരികളായിരിക്കുന്ന എല്ലാവരുടെയും മനസ്സാക്ഷിയിൽ ഇതൊരു മുറിവായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നത്.
വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സഭകളുടെ തീരുമാനം. News desk Kairali news.